മുക്കുപണ്ടം ബാങ്കിൽ പണയം വെച്ച് പണം തട്ടിയെന്ന പരാതിയിൽ യുവാവിനെതിരെ കേസെടുത്തു. കുന്നുമ്മൽപ്പടി മെക്കോറവ കുന്നത്ത് കളത്തിൽ വീട്ടിൽ നാൽപ്പതുകാരൻ ഹനീഫിക്കെതിരെയാണ് കേസ്. മുക്കുപണ്ടം ബാങ്കിൽ പണയം വെച്ച് പണം തട്ടിയെന്ന പരാതിയിലാണ് യുവാവിനെതിരെ മണ്ണാർക്കാട് നാട്ടുകൽ പോലീസ് കേസെടുത്തത്. മലപ്പുറം കുന്നുമ്മൽപ്പൊടി മെക്കോറാവ കുന്നത്തുകളത്തിൽ വീട്ടിൽ നാൽപ്പതുകാരൻ ഹനീഫിക്കെതിരെയാണ് ബാങ്ക് അധികൃതരുടെ പരാതിയിൽ കേസെടുത്തത്. സമാനമായ കേസിൽ പ്രതി റിമാൻഡിൽ കഴിയുകയാണ്. കഴിഞ്ഞ മാർച്ച് മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ പല ദിവസങ്ങളിലായാണ് ആഭരണങ്ങൾ പണയം വെച്ചത്. ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് ദശാംശം എട്ട് ഗ്രാം തൂക്കം വരുന്ന ആഭരണങ്ങളിൽ ഇരുപത്തിയെട്ട് വ്യാജ സ്വർണ്ണവളകൾ അസൽ സ്വർണ്ണമാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പതിനൊന്ന് ദശാംശം ഏഴ് എട്ട് ലക്ഷം രൂപ കൈപ്പറ്റിയതായാണ് പരാതിയിൽ പറയുന്നത്. മുകളിൽ സ്വർണവും അകത്ത് മെറ്റലിന്റെ അംശവുമുള്ള വ്യാജ ആഭരണങ്ങളാണ് ഇയാൾ പണയപ്പെടുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. മുമ്പ് അറസ്റ്റിലായ കേസിൽ ചോദ്യം ചെയ്തപ്പോഴാണ് അലനല്ലൂരിലും തട്ടിപ്പ് നടത്തിയ കാര്യം പ്രതി പോലീസിനോട് വെളിപ്പെടുത്തിയത്. ഇതിനിടെ ബാങ്ക് അധികൃതർ നടത്തിയ പരിശോധനയിൽ സ്വർണം വ്യാജമാണെന്നും തെളിഞ്ഞു. തുടർന്നാണ് പരാതി നൽകിയത്. നാട്ടുകൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. U T V news, Palakkad.